തിങ്കളാഴ്ച യു.എസ്. പ്രസിഡന്റായി അധികാരമേറ്റതിനു പിന്നാലെ മലയാളികൾ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാരെ മുൾമുനയിലാക്കുന്ന ഉത്തരവുമായി ഡൊണാൾഡ് ട്രംപ്. നിയമവിരുദ്ധമായി യു.എസിലെത്തിയവരും താൽക്കാലിക തൊഴിൽ വിസ, വിദ്യാർത്ഥി, വിനോദസഞ്ചാര വിസകൾ എന്നിവയിലെത്തിയവരും ജന്മം നൽകുന്ന കുഞ്ഞുങ്ങൾക്ക് ഇനിമേൽ അവിടെ പൗരത്വം അവകാശമായി ലഭിക്കില്ല. ജന്മാവകാശം എന്ന നിലയിൽ പൗരത്വം നൽകുന്നത് എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ട്രംപ് റദ്ദാക്കി കഴിഞ്ഞു. യു.എസിൽ ജനിക്കുന്ന എല്ലാവർക്കും പൗരത്വത്തിന് അവകാശമുള്ളവരാണെന്ന ഭരണഘടനയുടെ 14-ാം ഭേദഗതിക്കെതിരെയാണ് ട്രംപിന്റെ ഉത്തരവ്. ഇതിനു പുറമെ യു.എസിന്റെ ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നും പിൻവലിക്കുന്ന ഉത്തരവിലും ട്രംപ് ഒപ്പുവെച്ചു. 2021 ജനുവരി 6-ന് കാപ്പിറ്റോളിക്കൽ കലാപം നടത്തിയവർക്കെല്ലാം മാപ്പ് നൽകുകയും ചെയ്തു. യു.എസിൽ ഇനിമേൽ സ്ത്രീ, പുരുഷൻ എന്നീ രണ്ടു ലിംഗങ്ങൾ മാത്രം അംഗീകരിക്കുന്ന ഉത്തരവിലും ഒപ്പിട്ടിട്ടുണ്ട്. മാതാപിതാക്കളിൽ ഒരാൾക്ക് യു.എസ്. പൗരത്വമോ ഗ്രീൻ കാർഡോ ഉണ്ടാകണം, അല്ലെങ്കിൽ യു.എസ്. സൈന്യത്തിൽ അംഗമായിരിക്കണം. തൊഴിൽ വിസയായ H-1Bയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് സ്വാഭാവികമായി യു.എസ്. പൗരത്വം ലഭിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കുന്നതാണ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ്. പ്രഖ്യാപനങ്ങളും മറ്റു നിർദ്ദേശങ്ങളും കൂടിച്ചേർന്നാൽ എണ്ണം 200-നടുത്താകുമെന്ന് CBS news report ചെയ്തു. കോവിഡ്-19 മഹാമാരിയും മറ്റ് ആരോഗ്യ പ്രതിസന്ധികളും കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ചയുണ്ടായി എന്നാരോപിച്ചാണ് WHOയിൽ നിന്ന് യു.എസിനെ ട്രംപ് പിൻവലിച്ചത്. അതോടെ WHOയ്ക്ക് യു.എസ് നൽകി വരുന്ന സാമ്പത്തിക സഹായം നിലക്കും.